നിലമ്പൂരിൽ അദ്ദേഹം ജയിച്ചിരുന്നുവെങ്കിൽ, m swaraj ജയിച്ചിരുന്നുവെങ്കിൽ അതൊരു വലിയ നേട്ടമാകുമായിരുന്നു. പക്ഷേ അദ്ദേഹം പരാജയപ്പെട്ടു. അതുകൊണ്ട് അതൊരു വലിയ കോട്ടമായി അദ്ദേഹത്തിൻ്റെ ജീവിതത്തിന്, രാഷ്ട്രീയ ജീവിതത്തിൻ്റെ ഒരു അന്ത്യം വന്നു, ഒരു ഫുൾ സ്റ്റോപ്പ് വന്നു എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. രാഷ്ട്രീയം മുന്നോട്ട് പോകും, അതുപോലെ രാഷ്ട്രീയ നേതാക്കളും മുന്നോട്ട് പോകും, m സ്വരാജും മുന്നോട്ട് പോകും. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ആണെങ്കിലും ഇപ്പോഴത്തെ ഗവർണർ ആണെങ്കിലും ഗവർണർ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഭരണാധികാരി അല്ല എന്ന കാര്യം വ്യക്തമായി ഓർക്കണം നമ്മൾ ഓരോരുത്തരും. കേരളത്തിലൊരു തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാർ ഇവിടെ ഭരിക്കുന്നു. നിയമസഭ തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളുടെ സഭയാണ്. അവിടെയാണ് ഗവർണർ കേന്ദ്ര സർക്കാർ നിയമിച്ച ഗവർണർ, കേന്ദ്ര സർക്കാർ നോമിനേറ്റ് ചെയ്ത ഗവർണർ വൈസ് ചാൻസലറെ വെച്ച് ഭരണം നടത്താൻ നോക്കുന്നത്. അതും വളരെ നികൃഷ്ടമായ രീതിയിലുള്ള ഭരണരീതികൾ. സർവകലാശാല ഹാളിൽ ഒരു സ്വകാര്യ ചടങ്ങിന് വാടകയ്ക്കെടുക്കുന്നു. എന്നിട്ട് ആ ഹാളിൽ ഭാരതാംബയുടെ കാവിക്കൊടി പിടിച്ച ഭാരതാംബയുടെ ചിത്രം വെച്ചും കൊണ്ട് അതിൽ പൂജ നടത്തുന്നു. ഒരു സർവകലാശാലയിൽ ഒരിക്കലും അനുവദിക്കാനാവാത്ത കാര്യമാണിത്. അത് ഗവർണറാവട്ടെ, ഏതെങ്കിലും അധികാര കേന്ദ്രങ്ങളാവട്ടെ, അതിനകത്ത് യാതൊരു ഒത്തുതീർപ്പും ഉണ്ടാവാൻ പാടില്ലാത്തതാണ്. അത് RSSൻ്റെ ചിഹ്നമാണ്. ഭാരതാംബ കാവിക്കൊടി പിടിച്ചത് കൊണ്ട് നിൽക്കുന്ന ഭാരതാംബ RSSൻ്റെ ഔദ്യോഗിക ചിഹ്നത്തിന് വിദ്യാഭ്യാസത്തിൻ്റെയും വിജ്ഞാനത്തിൻ്റെയും കേന്ദ്രമായ ഒരു കലാലയത്തിൽ എന്താണ് സ്ഥാനം? മനഃപൂർവ്വം അവിടെ കലഹമുണ്ടാക്കാൻ, സർവകലാശാലയുടെ അന്തരീക്ഷം കലുഷിതമാക്കാൻ നടത്തിയ ഗവർണറുടെ നടപടിയാണിത്.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ പരാജയം ഇടതുപക്ഷത്തെ ബാധിക്കില്ലെന്ന് സീനിയർ മാധ്യമപ്രവർത്തകനും രാഷ്ട്രീയ നിരീക്ഷകനുമായ ജേക്കബ് ജോർജ്. നിലമ്പൂർ പരമ്പരാഗതമായി UDF മണ്ഡലമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഉപതെരഞ്ഞെടുപ്പിലെ തോൽവി m സ്വരാജിന്റെ രാഷ്ട്രീയ ജീവിതത്തെ ബാധിക്കുമെന്ന പ്രചരണവും അദ്ദേഹം തള്ളിക്കളഞ്ഞു. സ്വരാജ് ശക്തമായി തന്നെ മുന്നോട്ടു പോകുമെന്ന ആത്മവിശ്വാസം പ്രകടിപ്പിച്ച ജേക്കബ് ജോർജ് ഗവർണർക്കെതിരെയും ആഞ്ഞടിക്കുകയുണ്ടായി. എക്സ്പ്രസ് കേരളയുടെ തിരുവനന്തപുരം ബ്യൂറോയിൽ വെച്ച് നൽകിയ അഭിമുഖത്തിന്റെ ആദ്യ ഭാഗം കാണുക.
തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും വരാനിരിക്കുകയാണ്. എന്ത് സംഭവിക്കുമെന്നാണ് തോന്നുന്നത്?
തദ്ദേശ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് ആദ്യമായിട്ടൊന്നുമല്ല കേരളത്തിൽ വരുന്നത്. പതിവായിട്ട് എല്ലാ 5 വർഷത്തെ ഇടവേളകളിലും വരുന്ന ഒരു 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 മാമാങ്കമാണ് ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. അത് ഒരു കാലഘട്ടം കഴിഞ്ഞപ്പോഴത്തേക്ക് കേരളത്തിലെ ആദ്യം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്, അപ്പോഴതിൻ്റെ ചൂടും ആഘോഷവും എല്ലാം കഴിയുമ്പോഴത്തേക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പ് എപ്പോഴും അതിൻ്റെ ഒരു മുന്നോടിയായിട്ട് കണക്കാക്കാം. പക്ഷേ ഒരിക്കലും അതുകൊണ്ട് അതൊരു ഇൻഡിക്കേറ്ററാണ് എന്ന് പറയാൻ പറ്റില്ല. ഇപ്പോഴുദ്ദേശിക്കുന്നത് കേരളത്തിലെ മത്സരം എങ്ങനെയാണ് എന്നതിനെക്കുറിച്ചാണെങ്കിൽ എനിക്ക് പറയാനുള്ളത്, കേരള രാഷ്ട്രീയം ഞാൻ എപ്പോഴും പല ചർച്ചകളിലൊക്കെ പറയാറുള്ളതുപോലെ രണ്ട് ചേരികളായിട്ട് തിരിഞ്ഞിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ഒരു വശത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള ഐക്യ ജനാധിപത്യ മുന്നണി, മറുവശത്ത് CPM നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. ഈ രണ്ട് മുന്നണികൾ തമ്മിലുള്ള മത്സരം. പക്ഷേ കുറേ കാലമായിട്ട് തീർച്ചയായിട്ടും ഭാരതീയ ജനതാ പാർട്ടി BJP, ആ BJPയുടെ നേതൃത്വത്തിലുള്ള ഒരു NDA മുന്നണി ഒരു പ്രധാന ഘടകമാണ്. നമ്മളതിനെ എഴുതിത്തള്ളാനാവില്ല, അതൊരു ശക്തിയല്ലെന്ന് പറയാനാവില്ല. അത് ഈ തെരഞ്ഞെടുപ്പിൽ എങ്ങനെ ബാധിക്കും എന്നുള്ളതൊരു വിഷയമാണ്. പക്ഷേ ആത്യന്തിക മത്സരം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഐക്യജനാധിപത്യ മുന്നണിയും തമ്മിൽ തന്നെയാണ്. അതിൽ യാതൊരു വ്യത്യാസവുമില്ല. ആ രണ്ട് മുന്നണികളിൽ ആര് ജയിക്കും എന്നുള്ളത് തന്നെയാണ് വിഷയം. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും BJP പല പഞ്ചായത്ത് തലങ്ങളിലും പല പഞ്ചായത്തിലെ വാർഡുകളിലും ശക്തമാണ്, സംശയമൊന്നുമില്ല. കുറേ പഞ്ചായത്തുകൾ അവർ പിടിച്ചെടുക്കുകയും ചെയ്യും. പക്ഷേ ജില്ലാ പഞ്ചായത്തുകൾ നോക്കുകയാണെങ്കിൽ, മുനിസിപ്പാലിറ്റികൾ നോക്കുകയാണെങ്കിൽ, പൊതുപഞ്ചായത്തുകളുടെ ആകെ എണ്ണം നോക്കുകയാണെങ്കിൽ അവിടെയൊക്കെ ഭൂരിപക്ഷം കിട്ടുക ഈ പറഞ്ഞ UDFിനും ഇടതുമുന്നണിക്കും തന്നെയായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ പരാജയം ഇടതുപക്ഷത്തിന്റെ സാധ്യതകളെ ബാധിക്കില്ലേ?
നിലമ്പൂർ തെരഞ്ഞെടുപ്പ് ഉപതെരഞ്ഞെടുപ്പ്, അത് നിലമ്പൂർ മണ്ഡലം ഒരു UDF മണ്ഡലമാണ്. ആര്യാടൻ മുഹമ്മദ് കുത്തകയാക്കി വെച്ചിരുന്ന മണ്ഡലം. അത് കോൺഗ്രസ്സിന്, ഞാൻ ഒരു കാര്യം പറയാം, അവിടെ കോൺഗ്രസ് പരാജയപ്പെട്ടിരുന്നുവെങ്കിൽ UDFന് കോൺഗ്രസ്സിന് അതൊരു വലിയ തിരിച്ചടിയാകുമായിരുന്നു. അതിൽ നിന്ന് തിരിച്ചു വരാൻ കോൺഗ്രസ് വളരെ ബുദ്ധിമുട്ടിയേനെ. കോൺഗ്രസ് ജയിച്ചു, ഐക്യജനാധിപത്യ മുന്നണിക്ക് ഒരു സീറ്റ് കൂടി.
നിയമസഭയിൽ കിട്ടി. ഇടതുപക്ഷത്തിൻ്റെ കയ്യിലിരുന്നൊരു സീറ്റ് കോൺഗ്രസ് കൈക്കലാക്കി. ഇതൊക്കെയും കോൺഗ്രസിനെ സംബന്ധിച്ച് നേട്ടം തന്നെയാണ്. ആ ഒരു നേട്ടവുമായിട്ടാണ് അവർ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത്. അത് ഇടതുപക്ഷത്തിനെ ബാധിക്കുന്നില്ല എന്ന് ഞാൻ പറയും അതിന് കാരണം അത് പൊതുവേ ഇടതുപക്ഷ സ്വഭാവമുള്ള മണ്ഡലമല്ല, ഇടതുപക്ഷം സീറ്റ് പിടിച്ചിട്ടുണ്ട് എന്നത് മാത്രമാണ് അതിനകത്ത് ശരി. എന്നാൽ അദ്ദേഹം ജയിച്ചിരുന്നുവെങ്കിൽ, m swaraj ജയിച്ചിരുന്നുവെങ്കിൽ CPM ഒരു വലിയ നേട്ടമാകുമായിരുന്നു. പക്ഷേ ജയിച്ചിട്ടില്ല. അതുകൊണ്ട് അത് വലിയ പരാജയമോ ആഘാതമോ ആണെന്ന് പറയാൻ ആവത്തില്ല തന്നെ.
നിലമ്പൂരിലെ പരാജയത്തോടെ സ്വരാജിൻ്റെ ഭാവിക്ക് തിരിച്ചടിയാണെന്ന പ്രചരണമുണ്ട്. ഇതേക്കുറിച്ച് അങ്ങയുടെ അഭിപ്രായം എന്താണ്?
ഒരു തെരഞ്ഞെടുപ്പ് കൊണ്ട് തീരുന്നതല്ല ഒരു വ്യക്തിയുടെ, ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ, ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ്റെ രാഷ്ട്രീയം. ഓരോ തെരഞ്ഞെടുപ്പും അദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ ആ വനിതയുടെ രാഷ്ട്രീയ വളർച്ചയുടെ ഓരോരോ ഘട്ടമാണ്. അങ്ങനെ എം സ്വരാജിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഒരു ഘട്ടം അവിടെ അദ്ദേഹം വിജയിച്ചു, പരാജയപ്പെട്ടു. തൃപ്പൂണിത്തുറയിൽ ഒരു തവണ മത്സരിച്ചു, നല്ല വിജയം നേടി, MLA ആയി. പിന്നത്തെ തവണ വീണ്ടും പരാജയപ്പെട്ടു. അപ്പോൾ ആ പരാജയമൊന്നും, ഇങ്ങനത്തെ പരാജയങ്ങൾ ഒരു നേതാവിനെയും ഒരിക്കലും ബാധിക്കുകയില്ല. പക്ഷേ ഇവിടെ നിലമ്പൂരിൽ അദ്ദേഹം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, അവിടെ ജയിച്ചിരുന്നുവെങ്കിൽ, നിലമ്പൂരിൽ അദ്ദേഹം ജയിച്ചിരുന്നുവെങ്കിൽ, m swaraj ജയിച്ചിരുന്നുവെങ്കിൽ അതൊരു വലിയ നേട്ടമാകുമായിരുന്നു. പക്ഷേ അദ്ദേഹം പരാജയപ്പെട്ടു. അതുകൊണ്ട് അതൊരു വലിയ കോട്ടമായി അദ്ദേഹത്തിൻ്റെ ജീവിതത്തിന്, രാഷ്ട്രീയ ജീവിതത്തിൻ്റെ ഒരു അന്ത്യം വന്നു, ഒരു ഫുൾ സ്റ്റോപ്പ് വന്നു എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. രാഷ്ട്രീയം മുന്നോട്ട് പോകും, അതുപോലെ രാഷ്ട്രീയ നേതാക്കളും മുന്നോട്ട് പോകും, എം സ്വരാജും മുന്നോട്ട് പോകും.
വരുന്ന തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് എന്തായിരിക്കും?
കേരളം രാഷ്ട്രീയമായിട്ട് വളരെ സജീവമാണ്, എപ്പോഴും സജീവമാണ്, സംഭവബഹുലമാണ് കേരളം. കേരള രാഷ്ട്രീയത്തിൽ നമ്മൾ പത്രങ്ങൾ നോക്കിയാലും ടെലിവിഷൻ ചാനലുകൾ നോക്കിയാലും എപ്പോഴും എന്തെങ്കിലും സംഭവിച്ചുകൊണ്ടിരിക്കും. അതാണ് സംഭവബഹുലം തന്നെയാണ് എന്തുകൊണ്ടും. ഇവിടെ ഈ തെരഞ്ഞെടുപ്പിലെ എന്തായിരിക്കും പ്രധാന വിഷയം എന്ന് ചോദിച്ചാൽ പ്രധാന വിഷയങ്ങളായിരിക്കും എല്ലാം എന്നാണ് എൻ്റെ മറുപടി. ധാരാളം വിഷയങ്ങളുണ്ടാവും. കേരള സർക്കാരിൻ്റെ 5 വർഷം ഭരിച്ച സർക്കാർ, 5 വർഷമല്ല 2-5 വർഷം, 10 വർഷം ഭരിക്കുന്ന സർക്കാരിനെതിരെ പറയാനേറെ ആരോപണങ്ങൾ കാണും. 10 വർഷം ഭരിച്ച ഭരണത്തിന്, ഭരണ നേതാക്കൾക്ക്, രാഷ്ട്രീയ നേതാക്കൾക്ക് നേട്ടങ്ങളെക്കുറിച്ചും ഏറെ പറയാനുണ്ടാവും.
അത് ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്, തെരഞ്ഞെടുപ്പിൽ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. ഏത് സർക്കാരിനും വീഴ്ചകളുണ്ടാവും. ഇപ്പം തന്നെ മെഡിക്കൽ കോളേജ് ആശുപത്രികളെക്കുറിച്ചും ഉയർന്ന പ്രശ്നങ്ങൾ, ആരോപണങ്ങൾ, അതൊരു പ്രധാന വിഷയമാണ്. കാരണം ധാരാളം പാവപ്പെട്ടവർ, സാധാരണക്കാർ ദിവസേന ആശ്രയിക്കുന്ന ഒരു കേന്ദ്രമാണ് മെഡിക്കൽ കോളേജുകൾ. അവിടെ ഒരു പരാധീനതയുണ്ടായാൽ, അവിടെ ഒരു വീഴ്ചയുണ്ടായാൽ അത് പാവപ്പെട്ടവരുടെ ആരോഗ്യത്തെ, ആരോഗ്യ ജീവിതത്തെയാണ് ബാധിക്കുന്നത്. കേരളം ആരോഗ്യരംഗത്ത് വളരെ നേട്ടങ്ങൾ നേടിയ സംസ്ഥാനമാണെന്നും കൂടി ഓർക്കണം. അതുകൊണ്ട് വളരെ ഇതുപോലെയുള്ള വിഷയങ്ങളാണ് എല്ലാം സെൻസിറ്റീവായിട്ടുള്ള വിഷയങ്ങൾ. അതേപോലെ ഒരു വിഷയമാണ് വൈസ് ചാൻസലർമാരുടെ ഇടപെടൽ. വൈസ് ചാൻസലർമാരുടെ ഇടപെടൽ മാത്രമല്ല, ഗവർണറുടെ ഇടപെടൽ. ഉന്നത ഭരണരംഗത്തേക്ക് ഗവർണർ അധികാരവുമായിട്ട് കടന്നു വരികയാണ്. അപ്പോൾ അതിനെ എതിർക്കണ്ടേ? ആ ഒരു വിഷയമാണ്. അത് എതിർക്കണം എന്ന് തന്നെയാണ്. ഗവർണർക്ക് അങ്ങനെ അധികാരമില്ല, അവകാശമില്ല, യാതൊരു ബാധ്യതയുമില്ല അവിടെ കയറി അധികാരം കാണിക്കാൻ എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അതിനെ എതിർക്കുന്നത് ന്യായമാണ്. കേരളം പോലൊരു ജനാധിപത്യ രാജ്യത്തിൽ, ജനാധിപത്യ സംസ്ഥാനത്ത് അത് നടക്കും. അതുകൊണ്ട് അതിനെ ഒരു ആക്ഷേപമായിട്ട് കണക്കാക്കാൻ പറ്റില്ല. അതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ കേരളത്തിൽ നടക്കുന്നുണ്ട്. ഇതൊക്കെയാണ് കേരളത്തിൻ്റെ ഒരു രാഷ്ട്രീയ സ്ഥിതി, നിലവാരം. ഇതൊക്കെയും സംഭവങ്ങളായി, ആരോപണങ്ങളായി, പ്രത്യാരോപണങ്ങളായി തെരഞ്ഞെടുപ്പിൽ ഫലിക്കും എന്ന് തന്നെയാണ് നമുക്ക് പറയാവുന്നത്.
2026-ൽ കേരള ഭരണം BJP പിടിക്കുമെന്നാണ് അമിത്ഷാ പറയുന്നത്. എന്തായിരിക്കും ഈ ആത്മവിശ്വാസത്തിന്റെ അടിസ്ഥാനം?
കേരള ഭരണം പിടിക്കും എന്ന് അമിത്ഷാ പറയുമ്പോൾ ഏതർത്ഥത്തിലാണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഇപ്പോഴേതായാലും കേരള നിയമസഭയിൽ BJPക്ക് കൈപൊക്കാൻ ഒരാൾ പോലുമില്ല, ഒരാൾ പോലുമില്ല. നേരത്തെ ഒ രാജഗോപാൽ ഉണ്ടായിരുന്നു. അദ്ദേഹവും ഇവിടെ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു. ഇനിയിപ്പോൾ ജയിച്ച് കയറി ഒരു MLA ഒക്കെ വരിക എന്ന് പറഞ്ഞാൽ അവർ നോക്കും. തീർച്ചയായിട്ടും അവരുടെ ലക്ഷ്യം ശക്തമാണ്. രാഷ്ട്രീയം, അവരുടെ രാഷ്ട്രീയ നേതൃത്വം, സംസ്ഥാന നേതൃത്വത്തെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്, ദേശീയ നേതൃത്വം, ഭരണ നേതൃത്വം ഒക്കെ ശക്തമാണ്. പിന്നെ അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, BJPയുടെ പിന്നിൽ, BJP എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പിന്നിൽ RSS എന്ന സംഘടനയുണ്ട്. ആ സംഘടന കെട്ടുറപ്പുള്ള ഏകശില പോലെ നിൽക്കുന്ന സംഘടനയാണ്. അതിൻ്റെ പിന്തുണ, ആ പിന്തുണയുടെ പിൻബലം, ആ ശക്തി ഒന്ന് വേറെയാണ്.
അതൊക്കെയാണ് BJPയുടെ ആ ശക്തിയും കരുത്തും കണ്ടും കൊണ്ട് മനസ്സിൽ വെച്ചും കൊണ്ട് ആയിരിക്കണം അമിത്ഷാ പറഞ്ഞത്. പക്ഷേ നമ്മൾ കേരളത്തിലൊക്കെ നോക്കുകയാണെങ്കിൽ അതിൻ്റെ യാതൊരു സൂചനയും കാണാൻ പറ്റില്ല, ഒരു ലക്ഷണവും കാണാൻ പറ്റുന്നില്ല. ഞാനത് അപ്പാടെ തള്ളിക്കളയുന്നു.
ഓപ്പറേഷൻ സിന്ദൂർ കേരളത്തിലെ തെരഞ്ഞെടുപ്പിനെയും സ്വാധീനിക്കില്ലേ?
ഓപ്പറേഷൻ സിന്ദൂർ ശരിക്കും അത് ഇന്ത്യയുടെ ഒരഭിമാനമായിരുന്നു, അതിന് യാതൊരു സംശയവുമില്ല. പക്ഷേ അത് കേരളത്തിലെ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കും എന്ന് അങ്ങനെ കരുതാനോ പറയാനോ ആവില്ല. അത് ഇന്ത്യയിൽ നടക്കുന്ന, ഇന്ത്യക്ക് നേരെ നടക്കുന്ന ആദ്യത്തെ ആക്രമണം ഒന്നുമല്ല പഹൽഗാമിൽ നടന്നത്. ഇന്ത്യ മഹാരാജ്യം ഇതുപോലെ നമ്മുടെ സ്വാതന്ത്ര്യ സമരം മുതലിങ്ങോട്ട് ധാരാളം ഭീഷണികൾ നേരിട്ടിട്ടുണ്ട്. അതിനെയൊക്കെ എതിർത്തും കൊണ്ടാണ് ഇന്ത്യൻ ജനത പിടിച്ചു നിന്നത്, വളർന്നു വന്നത്, ഇന്ത്യൻ ഭരണകൂടം ശക്തിപ്പെട്ടത്. അതിൻ്റെ ഭാഗമായിട്ട് BJP വരുന്നു എന്നത് മാത്രം. അപ്പോൾ BJP ഒരു തെരഞ്ഞെടുപ്പ് കണ്ടും കൊണ്ട് ഇത്തരം പ്രചാരണങ്ങളിലേക്ക് കടന്നാൽ തീർച്ചയായിട്ടും അത് ജനങ്ങൾ അങ്ങനെ ചെവിക്കൊള്ളും എന്നെനിക്ക് തോന്നുന്നില്ല. പാകിസ്ഥാൻ എപ്പോഴും ഇന്ത്യയുടെ ശത്രുവാണ്. അത് ഒരു തെരഞ്ഞെടുപ്പ് വിഷയമായിട്ട് ഉപയോഗിക്കുന്നത് രാഷ്ട്രീയമായി ശരിയല്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
ഗവർണറുടെ സർവകലാശാലകളിലെ ഇടപെടലിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ആണെങ്കിലും ഇപ്പോഴത്തെ ഗവർണർ ആണെങ്കിലും ഗവർണർ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഭരണാധികാരിയല്ല എന്ന കാര്യം വ്യക്തമായി ഓർക്കണം നമ്മൾ ഓരോരുത്തരും. കേരളത്തിലൊരു തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാർ ഇവിടെ ഭരിക്കുന്നു. നിയമസഭ തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളുടെ സഭയാണ്. അവിടെയാണ് ഗവർണർ കേന്ദ്ര സർക്കാർ നിയമിച്ച ഗവർണർ, കേന്ദ്ര സർക്കാർ നോമിനേറ്റ് ചെയ്ത ഗവർണർ വൈസ് ചാൻസലറെ വെച്ച് ഭരണം നടത്താൻ നോക്കുന്നത്. അതും വളരെ നികൃഷ്ടമായ രീതിയിലുള്ള ഭരണരീതികൾ. കേരള യൂണിവേഴ്സിറ്റിയുടെ കാര്യം, കേരള സർവകലാശാലയിൽ അവിടെ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു VC ഇപ്പോഴില്ല. പകരം വന്ന വൈസ് ചാൻസലർ മെഡിക്കൽ സർവകലാശാലയുടെ വൈസ് ചാൻസലറാണ് ഇപ്പോൾ ഇവിടെ ചുമതലയേറ്റിരിക്കുന്നത്. അദ്ദേഹവും കേരള സർവകലാശാലയിൽ നിയമപ്രകാരം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു VC അല്ല. അദ്ദേഹത്തിന് അങ്ങനെയൊക്കെ ചെയ്യാമോ? ശരിക്കും പറഞ്ഞാൽ സർവകലാശാലയുടെ സമാധാന അന്തരീക്ഷം, സർവകലാശാലയുടെ പഠനാന്തരീക്ഷം അത് നശിപ്പിക്കാനുള്ള മനഃപൂർവമായ ശ്രമം നടക്കുന്നുണ്ട്. അതിനെതിരെ കേരള ജനതയാണ് ജാഗരൂകരായിരിക്കേണ്ടത്. അങ്ങനെ നടക്കുന്ന ശ്രമങ്ങൾ പിന്തിരിപ്പൻ ശക്തികളുടെ ശ്രമങ്ങളാണ്. ഞാനൊരു ഉദാഹരണം മാത്രം പറയാം. അവിടെ സർവകലാശാല ഹാളിൽ ഒരു സ്വകാര്യ ചടങ്ങിന് വാടകയ്ക്കെടുക്കുന്നു. എന്നിട്ട് ആ ഹാളിൽ ഭാരതാംബയുടെ കാവിക്കൊടി പിടിച്ച ഭാരതാംബയുടെ ചിത്രം വെച്ചും കൊണ്ട് അതിൽ പൂജ നടത്തുന്നു. ഒരു സർവകലാശാലയിൽ ഒരിക്കലും അനുവദിക്കാനാവാത്ത കാര്യമാണിത്. അത് ഗവർണറാവട്ടെ, ഏതെങ്കിലും അധികാര കേന്ദ്രങ്ങളാവട്ടെ, അതിനകത്ത് യാതൊരു ഒത്തുതീർപ്പും ഉണ്ടാവാൻ പാടില്ലാത്തതാണ്. എന്നിട്ട് അവിടെ മുഴുക്കിയും ആ ഹാൾ മുഴുക്കിയും കാവിക്കൊടി പതിച്ചു. അത് RSSൻ്റെ ചിഹ്നമാണ്. ഭാരതാംബ കാവിക്കൊടി പിടിച്ചത് കൊണ്ട് നിൽക്കുന്ന ഭാരതാംബ RSSൻ്റെ ഔദ്യോഗിക ചിഹ്നത്തിന് വിദ്യാഭ്യാസത്തിൻ്റെയും വിജ്ഞാനത്തിൻ്റെയും കേന്ദ്രമായ ഒരു കലാലയത്തിൽ എന്താണ് സ്ഥാനം? മനഃപൂർവ്വം അവിടെ കലഹമുണ്ടാക്കാൻ, സർവകലാശാലയുടെ അന്തരീക്ഷം കലുഷിതമാക്കാൻ നടത്തിയ ഗവർണറുടെ നടപടിയാണിത്. അതിനെ നമ്മുടെ പൊതുവിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയാണ് ഉചിതമായ മറുപടി നൽകിയത്. കാവിക്കൊടിയേന്തിയ ഒരു സ്ത്രീയുടെ ചിത്രം വെച്ചിരിക്കുന്നു എന്ന്. അത് ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ച ധാരാളം ചിത്രങ്ങളുണ്ട്, ഇന്ത്യൻ ദേശീയ പതാക ഉൾപ്പെടെ. ഗവർണർ എവിടെ പോയാലും ദേശീയ പതാക ഉണ്ടാകും, ദേശീയ ഗാനവും ഉണ്ടാവും. അതിൻ്റെ അപ്പുറത്തേക്ക് ആ അധികാരങ്ങളിലൊന്നും പെടാത്ത, ആ ചിഹ്നങ്ങളിലൊന്നും പെടാത്ത കാവിക്കൊടി ഏന്തിയ ഒരു സ്ത്രീയുടെയും ഭാരതത്തിൻ്റെ ഒരു വരയും വരച്ചിട്ട് അതിന് പൂജ നടത്തുക എന്ന് പറയുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ വയ്യാത്ത കാര്യമാണ്. അത് കേരളത്തിലെ ഏതെങ്കിലും ജനവിഭാഗം അതിനോട് യോജിക്കും എന്നെനിക്ക് തോന്നുന്നില്ല. അക്കാര്യത്തിൽ പുരോഗമന ചിന്താഗതിക്കാരായ സംഘടനകളും വിദ്യാർത്ഥി സംഘടനകൾ ഉൾപ്പെടെയുള്ള സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും സ്വീകരിച്ച നിലപാട് അങ്ങേയറ്റം അഭിലഷണീയമാണ് എന്ന് തന്നെയാണ് പറയേണ്ടത്.